മാന്യ സദസ്സിന് എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ പേര് മയൂഖ. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. സഹോദരരെ, കലാസ്നേഹികളെ, കഥാപ്രസംഗ വേദികളിൽ നിസ്തുലമായ അനവധി ജനപ്രിയ കഥകളിലൂടെ ജനഹൃദയങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സുപ്രസിദ്ധ കാഥികൻ ശ്രീ സാംബശിവനെ പോലെയുള്ള മഹത്തുക്കൾ നമ്മെ വിട്ടുപിരിഞ്ഞു. എങ്കിലും കഥാപ്രസംഗമെന്ന കലയുടെ പ്രസക്തി ഇന്നും നമ്മുടെ നാട്ടിലൊട്ടും കുറഞ്ഞിട്ടില്ല. സ്നേഹിതരെ, നിങ്ങളുടെ മുൻപിൽ ഒരു കൊച്ചു കഥയുമായി ഞാൻ എത്തുന്നു. അതെ, അതാണ് ശാപശരങ്ങളിലൂടെ സൂര്യപുത്രൻ. വ്യാസ മഹാശയന്റെ ഭാവനാ സൃഷ്ടി മഹാഭാരത കഥയിലെ സൂര്യപുത്രൻ. വ്യാസ മഹാശയന്റെ ഭാവനാ സൃഷ്ടി മഹാഭാരത കഥയിലെ സൂതപുത്രൻ. കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ പുരാണ ഗ്രന്ഥമായ മഹാഭാരത യുദ്ധത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ത്രീ കഥാപാത്രമാണ് കുന്തി. തൻ്റെ കൗമാരകാലത്ത് ദുർവാസ മഹർഷിയിൽ നിന്നും കുന്തി ദേവിക്ക് ഒരു വരം ലഭിച്ചു. ആ വരം ഉപയോഗിച്ച് ആരെ വേണമെങ്കിലും ദേവിക്ക് തൻ്റെ മുൻപിൽ എത്തിക്കാൻ സാധിക്കുമായിരുന്നു. പ്രായത്തിന്റെ സഹജമായ ജിജ്ഞാസ മൂലം കുന്തി ദേവി സാക്ഷാൽ സൂര്യദേവനെ മനസ്സിൽ ആരാധിച്ചു. പെട്ടെന്ന് ഒരു പ്രകാശഗോളം കുന്തി ദേവിയുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ഒരു കന്യകയുടെ മുൻപിൽ അതാ നിൽക്കുന്നു അരുണകിരണങ്ങളുടെ പിന്നിലുള്ള സാക്ഷാൽ സൂര്യദേവൻ. സ്നേഹിതരെ, അന്ന് കുന്തി ദേവിക്ക് പറ്റിയ ആ ആകാംക്ഷയുടെ ജിജ്ഞാസയുടെ ഫലമായി ഒരു കുഞ്ഞ് പിറവെടുത്തു. അതെ, അതാണ് സൂര്യപുത്രൻ കർണൻ. സൂര്യപുത്രനായതുകൊണ്ട് തന്റെ പുത്രന്റെ സുരക്ഷയ്ക്ക് സൂര്യദേവൻ സ്വയം തന്റെ കവചകുണ്ടലങ്ങൾ ആ ബാലകന് നൽകിയിരുന്നു.
പ്രായത്തിന്റെ സഹജമായ ജിജ്ഞാസ മൂലം വിവാഹത്തിന് മുൻപേ ഉണ്ടായ പുത്രനായതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ കുന്തിദേവി തന്റെ പൊന്നോമന ബാലകനെ ആറ്റിലൊഴുക്കേണ്ടി വന്നു. ആയുസിന്റെ ഫലം കൊണ്ടോ ഈശ്വരന്റെ കാര്യമോ എന്താണെന്നറിയില്ല, ആ കുർന്നു ബാലകൻ കൗരവപക്ഷത്തിലെ കുതിരക്കാരനായ അധിരഥന്റെ കൈകളിൽ എത്തിച്ചേർന്നു. അയാളുടെ ഭാര്യ രാധ. പുത്രസൗഭാഗ്യമില്ലാതിരുന്നവർ അവനെ പേരിട്ടു കർണൻ. അങ്ങനെ സൂര്യപുത്രനായി കർണൻ സൂതപുത്രനായി, രാധേയനായി. കാലചക്രത്തിന്റെ ഇടപെടലാകാം കൗരവപക്ഷത്തിലെ ദുര്യോധനന്റെ ഉറ്റമിത്രവും ഒപ്പം പാണ്ഡാപ്പടയുടെ ശത്രുവും. സൂര്യപുത്രനായി ജനിച്ച കർണൻ, കൗന്തേയനായി ജനിച്ച കർണൻ, പാണ്ഡവരിൽ മൂത്തവനാകേണ്ടിയിരുന്ന കർണൻ, സാക്ഷാൽ പരശുരാമന്റെ ശിഷ്യൻ കർണൻ, സാക്ഷാൽ പരശുരാമന്റെ ശിഷ്യൻ കർണൻ. സൂതപുത്രൻ എന്ന പേരിൽ ജീവിതത്തിലുടനീളം അപമാനവും അവഗണനയും നേരിടേണ്ടി വന്ന മഹാഭാരതത്തിലെ ഒരു ശക്തനായ കഥാപാത്രമാണ് കർണൻ. ആ കർണൻ എങ്ങനെ മഹാഭാരത യുദ്ധത്തിൽ ഒരു പരാജിതനായി മൃത്യുവിന് കീഴടങ്ങി? അയ്യോ ക്ഷമിക്കണം, പരാജിതനായിട്ടല്ല, ഇന്നും ജനമനസ്സുകളിൽ ഒരു വീരയോദ്ധാവായി അദ്ദേഹം ജീവിക്കുന്നു. എങ്കിലും കുരുക്ഷേത്ര യുദ്ധത്തിലെ അദ്ദേഹത്തിന്റെ ആ ഒരു പരാജയത്തിന്റെ പിന്നിലെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതിനുവേണ്ടി നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയായിരുന്നു. കർണൻ സാക്ഷാൽ അഭിനവന്റെ പുത്രൻ, ഇന്ദ്രപുത്രന്റെ അമ്പാൽ മരണം വരിച്ചു. വരിക കൂട്ടരെ, കേട്ടാലും കൂട്ടരെ, കാരണമെന്തെന്നറിഞ്ഞാലും. കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരുവായ ദ്രോണാചാര്യർക്ക് കർണനെ തന്റെ ശിഷ്യനാക്കാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം കർണൻ ഒരു കുതിരക്കാരന്റെ മകനായിരുന്നെന്നുള്ളത് തന്നെ. മാത്രമല്ല, തന്റെ പ്രിയ ശിഷ്യനും പാണ്ഡുവിന്റെ പുത്രനുമായ അർജുനനായിരിക്കണം പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും വലിയ ധനുർധാരി എന്ന മറ്റുമുള്ള ഒരു ചെറിയ സ്വാർത്ഥത ദ്രോണാചാര്യരുടെ മനസ്സിലുണ്ടായിരുന്നു.
തനിക്കേറ്റ അപമാനത്തിനു പകരമായി ആയുർവിദ്യ അഭ്യസിക്കണമെന്ന തീവ്രമായ ആഗ്രഹം കൊണ്ട് കർണൻ സാക്ഷാൽ പരമശിവന്റെ ശിഷ്യനായ പരശുരാമന്റെ അരികിൽ എത്തിച്ചേർന്നു. പക്ഷേ അവിടെയും കർണന് നിരാശയായിരുന്നു ഫലം. ബ്രാഹ്മണന്മാരെ മാത്രമേ ശിഷ്യരാക്കാറുള്ളൂ എന്ന പരശുരാമന്റെ ദൃഢനിശ്ചയത്തിനു മുൻപിൽ കർണൻ ജീവിതത്തിൽ ആദ്യമായി തെറ്റ് ചെയ്യുകയാണ് കൂട്ടരെ, ആദ്യമായി തെറ്റ് ചെയ്യുകയാണ്. ആ തെറ്റിന്റെ ഫലമായി അതാ നിൽക്കുന്നു പരശുരാമന്റെ മുൻപിൽ ബ്രാഹ്മണ വേഷത്തിൽ നമ്മുടെ കർണൻ. ആളെ തിരിച്ചറിയാതെ പരശുരാമൻ ബ്രാഹ്മണകുമാരനെ തന്റെ ശിഷ്യനായി സ്വീകരിച്ചു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കർണൻ തന്റെ ഗുരുവിന്റെ പ്രിയ ശിഷ്യനായി മാറി. ഒരിക്കൽ അദ്ദേഹം കർണന്റെ മടിയിൽ തല വെച്ചുറങ്ങുകയായിരുന്നു. പെട്ടെന്ന് ഒരു വണ്ട് വന്ന് കർണന്റെ തുടയിൽ ആഴത്തിൽ കുത്തി ചോര കുടിക്കാൻ തുടങ്ങി. വേദനയിൽ പുളഞ്ഞ കർണൻ തന്റെ ഗുരുവിന്റെ നിദ്രയ്ക്ക് ഭംഗം വരുമോർത്ത് ആ വേദന കടിച്ചമർത്തി. മുറിവിൽ നിന്ന് രക്തം വാർന്നൊലിച്ച് വസ്ത്രമെല്ലാം നനഞ്ഞു. ആ സമയം ഗുരു പരശുരാമൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നു. ഉണർന്നു നോക്കിയ അദ്ദേഹം കണ്ട കാഴ്ച ആശ്ചര്യകരമായിരുന്നു. ഒരു ഷഡ്പദത്തിൻ കുത്തേറ്റ് ചാരത്തു രക്തത്തിൽ മുങ്ങിയ പാദങ്ങളുമായി തന്റെ അരുമ ശിഷ്യൻ കർണൻ. തന്റെ അരുമ ശിഷ്യൻ കർണന്റെ കാൽ രക്തത്തിൽ മുങ്ങിയിരിക്കുന്നു. ഉണർന്നു എന്ന് മനസ്സിലാക്കിയ കർണൻ ഉടനെ തന്നെ ആ വണ്ടിനെ എടുത്ത് ദൂരേക്ക് കളഞ്ഞു. സംഭവിച്ചതെന്താണെന്ന് പരശുരാമന് മനസ്സിലായി. പെട്ടെന്ന് അദ്ദേഹം കോപം കൊണ്ട് വിറച്ചു. ഒരു ബ്രാഹ്മണന് ഒരിക്കലും ഇത്രയും വേദന സഹിക്കാൻ കഴിയില്ല. അതിനർത്ഥം നീ ഒരു ബ്രാഹ്മണനല്ല എന്നാണ്. കർണൻ ഞെട്ടിപ്പോയി. അദ്ദേഹം ഗുരുവിന്റെ കാൽക്കൽ വീണ് തന്റെ തെറ്റു ഏറ്റു പറഞ്ഞു. ക്ഷമിക്കണം ഗുരുവേ, ഞാനൊരു ക്ഷത്രിയനാണ്. ആയുർവിദ്യ അഭ്യസിക്കണമെന്ന തീവ്രമായ ആഗ്രഹം കൊണ്ട് ഈ ഒരു തെറ്റ് ചെയ്തു പോയതാണ്. പരശുരാമൻ കോപം കൊണ്ട് വിറച്ചു. ആ കോപം ശാപവാക്കുകളെ കർണനിൽ ചെന്ന് പതിച്ചു. ഹേ ക്ഷത്രിയ, സാക്ഷാൽ പരമശിവന്റെ ശിഷ്യനായ എന്നോട് നീ കള്ളം പറഞ്ഞ ആയുധവിദ്യ കരസ്ഥമാക്കി. എന്നാൽ എന്നിൽ നിന്നും നേടിയ വിദ്യകളൊക്കെ ഒരു ആവശ്യം വരുമ്പോൾ നിമർന്നു പോകട്ടെ. ആ ശാപവാക്കുകൾ കേട്ട് കർണൻ തകർന്നുപോയി. അദ്ദേഹം ഗുരുവിന്റെ കാൽക്കൽ വീണ് ക്ഷമയാചിച്ചു. ക്ഷമ കൊണ്ട് കേഴുന്ന ശിഷ്യനും ക്രോധാഗ്നിയിലെരിയുന്ന ഗുരുവും, ക്ഷമ കൊണ്ട് കേഴുന്ന ശിഷ്യനും ക്രോധാഗ്നിയിലെരിയുന്ന ഗുരുവും, ഗുരുശാപത്തെ വെല്ലുവാനാരുണ്ട്? ഗുരുശാപത്തെ വെല്ലുവാനാരുണ്ട്? കൂട്ടുകാരെ, ഈ ഒരു ശാപം മാത്രമല്ല, മറ്റൊരു സന്ദർഭത്തിൽ കർണനെ ഒരു ബ്രാഹ്മണൻ ശപിക്കുന്നുണ്ട്. ആ ഒരു ശാപം കാരണമാണത്രേ കുരുക്ഷേത്ര യുദ്ധസമയത്ത് കർണന്റെ രഥചക്രം മണ്ണിൽ താഴ്ന്നു പോകാൻ ഇടയായത്. എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായ അവസ്ഥയിൽ കർണൻ സ്വയം തന്റെ തേർചക്രം ഉയർത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് ശ്രീകൃഷ്ണൻ അർജുനോട് പറയുന്നത്, അർജുന, കർണനെതിരെ ആയുധപ്രയോഗം നടത്തൂ. ഭഗവാനെ, ഇത് ശരിയാണോ? ഇത് ധർമ്മയുദ്ധമല്ലേ? യുദ്ധത്തിൽ ശത്രുവിനെ ജയിക്കുന്നതാണ് ധർമ്മം. ഉം, ശരപ്രയോഗം നടത്തൂ. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അർജുനൻ കർണനെതിരെ നാഗാസ്ത്രം പ്രയോഗിച്ചു. നിരായുധനെതിരെ ആയുധപ്രയോഗം. അമ്മേ, ഇതാണോ ധർമ്മയുദ്ധം? ഭാരതാംബികേ, ഇതാണ് നിന്റെ നീതി? ആ നിമിഷം ഗുരു പരശുരാമന്റെ ശിഷ്യത്വത്തിൽ നേടിയ അസ്ത്രവിദ്യ തിരിച്ചു പ്രയോഗിക്കാനിരുന്ന കർണനെ തന്റെ ഗുരുവിന്റെ ശാപം തിരിച്ചടിക്കുകയായിരുന്നു. ആ നിമിഷം പഠിച്ച മന്ത്രമെല്ലാം മറന്നുപോവുകയും ഒടുവിൽ ഒടുവിൽ പാഞ്ഞു വന്ന നാഗാസ്ത്രം തന്റെ മാറിടത്തിൽ ഏറ്റുവാങ്ങി കർണൻ നിലം പതിച്ചു. അർജുന! കൂട്ടുകാരെ, എന്നാൽ കർണന് ജന്മനാ ലഭിച്ച കവചകുണ്ടലങ്ങൾ അദ്ദേഹത്തിന്റെ വിജയം സുനിശ്ചിതമാക്കിയിരുന്നു. പക്ഷേ ഇന്ദ്രദേവൻ ഒരു ബ്രാഹ്മണ വേഷത്തിൽ ചെന്ന് അവദാനമായി തരുവാൻ ആവശ്യപ്പെട്ടു. ഹ, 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 ഹ. ഒരു വൃദ്ധ ബ്രാഹ്മണന് പടയാളിയുടെ രക്ഷാകവചങ്ങൾ ആവശ്യമാണത്രേ. ഹ, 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 ഹ. ഹേ ദേവേന്ദ്ര, ഏ കർണ, നിനക്കെന്നെ മനസ്സിലായോ? അവിടുന്ന് എത്ര വേഷം മാറിയാലും അങ്ങയുടെ മുഖത്തുള്ള ഈ തേജസ് അങ്ങേക്ക് മായ്ച്ചു കളയാൻ സാധിക്കുമോ? ഹ, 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 ഹ. അവിടുന്ന് എന്താണ് ചോദിച്ചത്? എന്റെ കവചകുണ്ടലങ്ങൾ. ഒരു അവയവമെന്നോണം എന്റെ ശരീരത്തിൽ കിടക്കുന്ന ഈ കവചവും കുണ്ടലങ്ങളും ഇതാ ഇതാ അങ്ങ് കൊണ്ടുപോയിക്കൊള്ളൂ. ദാനമായി ആവശ്യപ്പെടുന്നത് എന്റെ ജീവൻ നിലനിർത്തുന്നതാണെങ്കിൽ പോലും എനിക്ക് വേണ്ട, ഞാൻ ദാനമായി തന്നിരിക്കും. സഹോദരി, കർണന്റെ ദാനശീലത്തെ മറിയാക്കി ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഇന്ദ്രദേവൻ നടത്തിയ ഈ ഒരു ചതിപ്രയോഗവും കർണനെ പരാജയത്തിലേക്ക് അടുപ്പിച്ചു. അങ്ങനെ ധർമ്മയുദ്ധമെന്ന് പറയപ്പെടുന്ന കുരുക്ഷേത്ര യുദ്ധത്തിൽ ശത്രുവിനെ ജയിക്കാൻ വേണ്ടി അധർമ്മത്തെ ധർമ്മമാക്കി മാറ്റി പാണ്ഡവർ ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹായത്തോടെ ധർമ്മത്തെ വിജയിപ്പിച്ചു. അന്ന് ആ നിമിഷം ആ യുദ്ധഭൂമിയിൽ പൊലിഞ്ഞു പോയത് മിത്രതയുടെയും സാഹോദര്യത്തിന്റെയും അധികാരത്തിന്റെയും ദാനശീലതയുടെയും മകുടോദാഹരണമായി കർണൻ എന്ന മഹാവിസ്മയമായിരുന്നു. ഈ കഥ നമ്മുടെ ഉള്ളിനുള്ളിൽ മണിയൊച്ച പോലെ മുഴങ്ങിടേണം. ഈ കഥ സൽക്കഥ എന്നുമെന്നും നമ്മൾക്കു പാഠമായി തീർന്നിടേണം. ഇതോടുകൂടി എന്റെ ഈ കൊച്ചു കഥാപ്രസംഗം അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.